VSൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൽ പൂഞ്ഞാറിന് വലിയ സ്വാധീനമുണ്ട്. പൂഞ്ഞാറിലായിരുന്നു VS ഒളിവിൽ കഴിയുകയും അവിടെ നിന്നാണ് പോലീസ് പിടികൂടുകയും ചെയ്തത്. അതിന് അഭയം കൊടുത്തത് പൂഞ്ഞാറിലെ ഒരു തറവാട്ടിലായിരുന്നു. ആ തറവാട്ടിലെ പിന്മുറക്കാർ ഇപ്പോൾ VSന് അന്ത്യാഭിവാദ്യം അർപ്പിക്കാൻ വേണ്ടി എത്തിയിട്ടുണ്ട്. അവർ നമുക്കിപ്പോൾ ചേരുകയാണ്. നിങ്ങൾ എത്ര പേരാണ് അവിടെ നിന്ന് വന്നിട്ടുള്ളത്?
അവിടെ നിന്ന് ഞങ്ങൾ 15 പേര് വന്നിട്ടുണ്ട്.
ചേട്ടൻ്റെ പേരെന്താണ്?
എൻ്റെ പേര് പീതാംബരൻ.
ചേട്ടൻ ഈ VSന് ഒളിവിൽ താമസിക്കാൻ അഭയം കൊടുത്ത വീട്ടിലെ സഹദേവൻ എന്ന് പറയപ്പെടുന്ന ആളിൻ്റെ ആളാണ്.
വീട്ടിൻ്റെ ആളാണ്.
ആരാണ്?
ഞാൻ ഈ സഹദേവൻ്റെ അച്ഛൻ്റെ അനിയൻ്റെ മകൻ, മകൻ്റെ മകളുടെ ഭർത്താവാണ് ഞാനും ഞങ്ങൾ രണ്ടുപേര്. ഇത് ആ പുള്ളി എൻ്റെ അളിയനാണ്. അതായത് സഹദേവൻ്റെ അച്ഛൻ്റെ, അത് കൊച്ചച്ഛൻ്റെ മകൻ അവർ. പിന്നെ അത് ഈ നിൽക്കുന്നതും ഇവർ രണ്ടുപേര്. ഇതാണ് യഥാർത്ഥത്തിൽ എന്നാ അച്യുതാനന്ദൻ സഖാവ് ഒറിജിനൽ തറവാട്. ആ വീട്ടിലാണിരുന്ന് ഒളിവിൽ താമസിച്ചത്. അത് അടുത്ത
ആ വീടൊക്കെ പൊളിച്ചു പണിത് ഇപ്പൊ പുതിയ വീടൊക്കെ ആക്കിയല്ലേ?
പൊളിച്ചു കൊടുത്തു. പൊളിച്ചു പണിതു, പൊളിച്ചു.
നിങ്ങൾ VS ഒളിവിൽ കഴിഞ്ഞിരുന്ന കാലഘട്ടത്തെക്കുറിച്ചൊക്കെ അറിയുന്നത് നിങ്ങളുടെ പിതാമഹന്മാരിൽ നിന്നാണോ?
അവരിൽ നിന്നൊക്കെ അറിഞ്ഞ്.
അവർ നിങ്ങൾക്ക് എന്താണ് പകർന്നു തന്നിട്ടുള്ളത് ഈ VSന്റെ ഒളിവ് ജീവിതത്തെക്കുറിച്ച്?
അല്ല, അന്നത്തെ കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞു. നിൻ്റെ വല്ല വല്ല കാര്യങ്ങളൊക്കെ അന്നത്തെ ബുദ്ധിമുട്ടുകളെ പറ്റിയും അവരും കുറേ അനുഭവിച്ചു. അതിന് പുറകെ നടന്ന് അവർ കുറേ കാലം പോയി ജയിലിൽ കിടക്കുകയും.
ആ കാലഘട്ടത്തിലുണ്ടായിരുന്ന ഒരാൾ ജീവിച്ചിരിപ്പുണ്ടല്ലോ, ഒരു 95 വയസ്സുള്ള.
രവീന്ദ്രൻ വൈദ്യർ അല്ലേ?
Purushothaman sir, Purushothaman sir,
ആണോ? രണ്ട് പേരുണ്ട്. ആ ആ ആ പുരുഷ.
Purushothaman sir,
ആരൊക്കെയാണ് ഇന്ന് ജീവിച്ചിരിക്കുന്നത്?
Purushothaman സാറുണ്ട്, മങ്കുഴി രവീന്ദ്രൻ വൈദ്യരുണ്ട് ഇപ്പം ജീവിച്ചിരിക്കുന്നവർ.
VS ഒളിവിൽ കഴിഞ്ഞ കാലഘട്ടത്തെക്കുറിച്ച് അവരിൽ നിന്നൊക്കെ നിങ്ങൾ അടുത്തറിഞ്ഞിട്ടുണ്ടോ?
അറിഞ്ഞിട്ടുണ്ട്, ഉണ്ട്.
എന്താണ് നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത് ഈ കൊച്ചുമക്കളോടൊക്കെ?
ഈ പറഞ്ഞ പോലെ തന്നെ അന്നത്തെ കഷ്ടപ്പാടുകളും കാര്യങ്ങളും അങ്ങനെ അവരിൽ നിന്ന് കേട്ടിട്ടുണ്ട്, കേട്ടറിവുണ്ട്. പിന്നെ വല്യച്ഛൻ മരിച്ചപ്പോൾ വീട്ടിൽ വന്നൊരു ഓർമ്മയുണ്ട് മരിച്ച സമയത്ത്.
VSന് അന്ത്യാഭിവാദ്യം അർപ്പിക്കാൻ വേണ്ടി എത്തിയതാണോ?
അതെ അതെ അതെ,
VSന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ പൂഞ്ഞാറിന് വലിയ സ്വാധീനമുണ്ട്, പങ്കുണ്ട്.
ഉണ്ട്. അദ്ദേഹത്തോട് എനിക്ക് പ്രത്യേക കടപ്പാടുണ്ട്. ഞാൻ റിട്ടയർഡ് ജില്ലാ ജഡ്ജിയാണ്. എൻ്റെ നിയമപഠനത്തിന് പിന്തുണയും അനുഗ്രഹവും തന്നത് അദ്ദേഹമാണ്.
ഈ പൂഞ്ഞാറി വരുമ്പോൾ അവിടെ കയറാറുണ്ടായിരുന്നു എന്നാ പറയുക. വീട്
പൂഞ്ഞാർ വരുമ്പോൾ അദ്ദേഹം ഇവിടെ കയറാറുണ്ട്.
കൂടുതലും സമയം കാണാറ്.
റിട്ടയർഡ് ജഡ്ജിയാണ്.
യെസ്.
VSുമായിട്ട് നേരിൽ കാണുകയും
നേരിട്ട് ഈ അദ്ദേഹം ഔദ്യോഗിക ഭാഷാ കമ്മീഷൻ അധ്യക്ഷനായിരുന്നപ്പോഴും നേരിട്ട് കണ്ടതാണ്. ഒരു മണിക്കൂർ ഞങ്ങൾ സംസാരിച്ചു. പൂഞ്ഞാറുകാരുടെ വിശേഷമൊക്കെ എന്നോട് ചോദിക്കുമായിരുന്നു. അറിയാവുന്നതൊക്കെ ഞാൻ പറയുകയും ചെയ്തു.
ഇതാണ് VSന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ പൂഞ്ഞാറിന് ഒഴിച്ചുകൂടാനാവാത്ത ഒരു സ്വാധീനമുണ്ട്. അത് VS പലപ്പോഴും പറയാറുമുണ്ട്. പൂഞ്ഞാറിൽ വന്നു പോയ സമയങ്ങളിലൊക്കെ തൻ്റെ രാഷ്ട്രീയ അനുഭവങ്ങളും തൻ്റെ ആത്മകഥയിലുമൊക്കെ തന്നെ VS ഈ കാര്യം പങ്കുവച്ചിട്ടുണ്ട്. അവരുടെ പിന്മുറക്കാരായിട്ടുള്ള ആളുകളാണ് ഇപ്പോൾ VSന് അന്ത്യാഭിവാദ്യം അർപ്പിക്കാൻ എത്തിയിട്ടുള്ളത്. സനോജ് സുരേന്ദ്രൻ, Kairali News, Alappuzha.